നമസ്കാരം. പുരുഷൻ ഗർഭിണിയാകുന്നത് പല സിനിമകളിലും ഹാസ്യരൂപത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ അത്തരത്തിൽ ഗർഭിണിയായ ഒരു കൗമാരക്കാരനുണ്ട്. അതിലും വിചിത്രമായ കാര്യം, ഇയാൾക്ക് പുരുഷ ലൈംഗിക അവയവത്തോടൊപ്പം പ്രവർത്തനക്ഷമമായ സ്ത്രീ പ്രത്യുത്പാദന അവയവം കൂടി ഉണ്ട് എന്നുള്ളതാണ്. മസച്യൂസെറ്റ്സിലെ ബോസ്റ്റൺ സ്വദേശിയായ മൈക്കി ചാനൽ എന്ന പതിനെട്ടുകാരനാണ് ഈ നാലു മാസം ഗർഭിണിയായിരിക്കുന്നത്. ചെറുപ്പം മുതലേ തനിക്ക് ഒരു പെൺകുട്ടിയുടെ ചെയ്തികളാണെന്ന് മൈക്കിന് തോന്നിയിരുന്നു. വളരും തോറും ഒരു സ്ത്രീയുടെ ശരീരമായി മൈക്കിയുടെ ശരീരം പരിണമിച്ചു. മുഖത്ത് രോമങ്ങൾ കാര്യമായി വളർന്നിരുന്നില്ല. ഇതോടെ കൂട്ടുകാർ പലപ്പോഴും മൈക്കിനെ ട്രാൻസ്ജെൻഡർ എന്ന് വിളിച്ച് കളിയാക്കിയിരുന്നു. പതിമൂന്ന് വയസ്സുള്ളപ്പോൾ സ്വവർഗരതിയിൽ തൽപരനായി. കഴിഞ്ഞ വർഷം സാധാരണയുള്ള പരിശോധനകൾക്കായി ഡോക്ടറെ സമീപിച്ചപ്പോഴാണ് പ്രവർത്തനക്ഷമമായ സ്ത്രീ പ്രത്യുത്പാദന അവയവം തന്റെ ശരീരത്തിനുള്ളിൽ ഉണ്ട് എന്ന് മൈക്ക് മനസ്സിലാക്കിയത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം മൂത്രവിസർജനം നടത്തുമ്പോൾ എരിച്ചിൽ അനുഭവപ്പെട്ടിരുന്നു. അതുകൊണ്ട് മൂത്രനാളി അൾട്രാസൗണ്ട് നടത്തുകയായിരുന്നു. അപ്പോഴാണ് തനിക്ക് സെർവിക്സ്, അണ്ഡാശയം, ഗർഭപാത്രം, ഫെലോപ്പിയൻ നാളികൾ തുടങ്ങിയ ആന്തരിക സ്ത്രീ പ്രത്യുൽപാദന അവയവങ്ങൾ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞത്. ആദ്യം തനിക്കത് തമാശയായാണ് തോന്നിയതെന്ന് മൈക്ക് പറയുന്നു. എന്നാൽ ഡോക്ടർമാർ തനിക്കത് കാണിച്ചു തന്നപ്പോൾ ശരിക്കും ഞെട്ടി. വളരെ അപൂർവമായ persistent Mullerian duct syndrome P M D S എന്ന അവസ്ഥയാണ് മൈക്കിൻ്റേത്. സ്ത്രീയുടെ പ്രത്യുൽപാദന അവയവങ്ങളും പുരുഷ ലൈംഗിക അവയവവും ഉണ്ടാവുക എന്നതാണ് ഈ അവസ്ഥ. ഇത്തരത്തിലുള്ള അവസ്ഥയുള്ളവർക്ക് സാധാരണയായി യോനിമുഖം ഉണ്ടാകാറില്ല എങ്കിലും മൂത്രത്തിലൂടെയോ ശുക്ലത്തിലൂടെയോ ആർത്തവ രക്തം പുറത്തേക്ക് വമിക്കപ്പെടും. ഇതോടെ ഒരു കുഞ്ഞിന് ജന്മം നൽകണമെന്ന മോഹം മൈക്കിന് ഉണ്ടായി തുടങ്ങി. അങ്ങനെ അതിനായുള്ള ചികിത്സകൾ ചെയ്തു തുടങ്ങി. സ്ത്രീയുടെ അണ്ഡത്തിലേക്ക് പുരുഷബീജങ്ങൾ നേരിട്ട് പ്രവേശിപ്പിക്കുന്ന I C S I ചെയ്തു. മൈക്കിന് യോനി ഇല്ലാത്തതിനാൽ ഉദരത്തിൽ ചെറിയൊരു ദ്വാരം സൃഷ്ടിച്ചായിരുന്നു ഭ്രൂണം അവരുടെ ഫലോപ്പിയൻ നാളിയിൽ വിക്ഷേപിച്ചത്. ഗർഭധാരണത്തിന് വെറും ഇരുപത് ശതമാനം സാധ്യത മാത്രമാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. എന്തായാലും അത് വിജയിച്ചു. ഇപ്പോൾ മൈക്കി നാല് മാസം ഗർഭിണിയാണ്. ഇതിന്റെ ചിത്രങ്ങളും മൈക്ക് സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.